Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തക്കാളി ചോറിൻ്റെ റെസിപ്പി കേട്ടോ. നല്ല ജ്യൂസി ആയിട്ട് നല്ല ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു തക്കാളി ചോറ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മളെ പാനൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരര ടീസ്പൂണിനടുത്ത് കടുകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കടുകൊന്ന് നന്നായി പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് നമ്മൾ ഈ വെളുത്തുള്ളിയുടെ ഒരു മൂപ്പൊറ്റുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അധികം നേരമൊന്നും വേണ്ട. കണ്ടോ, ഇപ്പം തന്നെ വെളുത്തുള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അഞ്ചല്ലി നമ്മൾ ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ നല്ല പഴുത്തിട്ടുള്ള ഒരു മീഡിയം സൈസിലുള്ള മൂന്ന് തക്കാളിയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി പെട്ടെന്ന് വഴണ്ടി കിട്ടാനായിട്ട് നമുക്കിതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. മസാല എന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ ഗരം മസാലയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം കേട്ടോ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണിനടുത്ത് നമ്മൾ ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്. ഇതിൻ്റെ ലിങ്ക് ഞാനിവിടെ നമ്മൾ കാർഡിൽ കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് കുറച്ച് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല നിർബന്ധമൊന്നുമില്ല, ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നുണ്ട് നമ്മളെ ഈസ്റ്റേൺ തന്നെ ചിക്കൻ മസാല കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒരര ടീസ്പൂൺ പോലും ഇല്ല, അത്രേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ശരിക്കും നമ്മൾ തക്കാളിച്ചോറ് നല്ല പുളിയായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. ഈ ഒരു മസാലയുടെ ടേസ്റ്റൊക്കെ ഉണ്ടാവുക. നമുക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ, ചിലർക്ക് എരിവ് ഇഷ്ടമായിരിക്കില്ല, അങ്ങനെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു കാ ടീസ്പൂണിനടുത്തൊക്കെ നമുക്ക് ഇതുപോലൊന്ന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഒരു അര ടീസ്പൂണിനടുത്ത് തന്നെ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ നമ്മളിത് തക്കാളിയിലേക്കും അതുപോലെ തന്നെ നമ്മൾ ചോറിലേക്കും കൂടി ആവശ്യമായിട്ടുള്ള ഉപ്പ് കണക്കാക്കിയിട്ട് വേണം കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എത്രമാത്രം തക്കാളി എടുക്കുന്നോ അതുപോലെ തന്നെ നമ്മളെ ചോറ് എടുക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും ഉപ്പ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഈ പൊടികളിലേക്ക് പച്ചമണം പോകുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ പൊടികളുടെയൊക്കെ നമ്മൾ ആ ഒരു റോസ് സ്മെല്ലൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ കപ്പിന് അടുത്ത് മാത്രം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം തക്കാളിയൊക്കെ നന്നായി യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നല്ല ജ്യൂസി ആയിട്ടുള്ള ചോറ് തന്നെ നമുക്ക് കിട്ടുക കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവായി തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള നല്ല ചോറ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു സമയത്തൊന്നും ഫ്ലെയിം ഓഫ് ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഫ്ലെയിം ഒന്നും ഓഫാക്കാതെ വേണം ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ വളരെ കുറച്ച് തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു മല്ലിയിലയും കൂടി ചേരുമ്പോഴാണ് നല്ല തമിഴ്നാട് സ്റ്റൈലിലുള്ള നമ്മൾ തനി തക്കാളി ചോറ് ഇവിടെ റെഡി ആവണത്. ഈ ഒരു റെസിപ്പി എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എൻ്റെ രേണു അമ്മയുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതൽ തന്നെ അവരെ വീട്ടിൽ പോകുമ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് സൗമ്യ, അവളും കൂടി സ്കൂളിലേക്ക് പോകുമ്പോൾ അവൾ എന്നും കൊണ്ടുവരുന്ന സംഭവമാണ് തക്കാളി ചോറ്, അതുപോലെ തന്നെ നമ്മളെ തൈര് സാദം, നാരങ്ങാ ചോറൊക്കെ. അപ്പോൾ അതിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഈ ഒരു തക്കാളി ചോറാണ്. അപ്പോൾ അന്നൊക്കെ രേണുഅമ്മ എനിക്കിതുപോലെ ഉണ്ടാക്കി തരുമായിരുന്നു ചോറ്. ഞാൻ മോനെ പ്രഗ്നൻ്റ് ആയ സമയത്തൊക്കെ ഈ ഒരു ചോറിന് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്. അപ്പോഴൊക്കെ രേണുഅമ്മ എനിക്കിത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കിട്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇതുപോലെ തന്നെ എൻ്റെ അനിയനും മക്കൾക്കൊക്കെ ഇഷ്ടമാണ് ഈ ഒരു തക്കാളി ചോറ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയി വരുന്നവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.